കഥകളിയുടെ കളിയാട്ട വേദിയിൽ ഭാവരസങ്ങൾ നിറഞ്ഞാടി കാണികൾക്ക് വിസ്മയം തീർത്ത ഒരു അമ്മയും മകനും. കഥകളി പഠിക്കണമെന്ന ആഗ്രഹവുമായി കളരിയിലെത്തിയ എട്ടു വയസ്സുകാരൻ അദ്വൈതും ഒപ്പം കൂട്ടിനെത്തിയ അമ്മ പരിപ്പ് ഒളവൂർ മഠത്തിലെ അഞ്ജലി അരുണും കഥകളി കലാകാരാകണമെന്ന ആഗ്രഹം സഫലമാക്കി ഒരു വേദിയിൽ തന്നെ അരങ്ങേറ്റം കുറിച്ചു.
മാമുനി തിലകമേ പോക പോക നീ, മാമുനി തിലകമേ പോക പോക നീ, ഭൂമി പാല സവിധേ.
കഥകളി പഠിക്കണമെന്നുള്ള ആഗ്രഹം അമ്മ അഞ്ജലിയോട് അദ്വൈത് പറയുമ്പോൾ പ്രായം അഞ്ചു വയസ്സ്. പക്ഷേ മകന്റെ ആഗ്രഹം പെട്ടെന്നുണ്ടായതല്ല എന്ന് അഞ്ജലി ആ പ്രായത്തിനുള്ളിൽ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. കാന്താര എന്ന ചലച്ചിത്രത്തിൽ ഭൂതക്കോലം കെട്ടിയാടുന്ന കലാകാരന്റെ അവതരണം, കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം യൂട്യൂബ് വീഡിയോകൾ, ക്ഷേത്ര ഉത്സവത്തിനിടെ കാണാനിടയായ തീയാട്ട്, ഇതെല്ലാം കണ്ട് വീട്ടിലെത്തി കിട്ടാവുന്നത്ര നിറക്കൂട്ടുകൾ മുഖത്ത് വാരിയണിഞ്ഞ് അദ്വൈത് ഇത് പുനരവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതായിരുന്നു ഇതിന് കാരണം. അദ്വൈതിന് കഥകളി പഠിക്കണമെന്നുള്ള ആഗ്രഹം മുത്തശ്ശൻ ഗോപിനാഥ് തുടർന്ന് കലാമണ്ഡലം കുടമാളൂർ ഭാഗ്യനാഥിനെ അറിയിക്കുകയായിരുന്നു. പക്ഷേ വെറും അഞ്ചു വയസ്സുള്ള കുട്ടിക്ക് കഥകളി പഠിക്കാൻ അല്പം കൂടി പ്രായമാകട്ടെ എന്നുള്ള നിർദ്ദേശമായിരുന്നു ഗുരു മുന്നോട്ട് വെച്ചത്. എന്നാൽ ഒട്ടും താമസിക്കാതെ ഗുരുവിനെ നേരിട്ട് കാണാനുള്ള നിയോഗമായിരുന്നു അദ്വൈതിന് ലഭിച്ചത്. തന്റെ ആഗ്രഹം നേരിട്ട് കുട്ടി അവതരിപ്പിച്ചു. ഇത് വെറും തോന്നലല്ല എന്ന തിരിച്ചറിവിലാണ് എട്ടു വയസ്സുള്ള കോട്ടയം ഇല്ലിക്കൽ ചിന്മയ വിദ്യാലയത്തിലെ ഈ മൂന്നാം ക്ലാസ്സുകാരനെ പരിപ്പ് മഹാദേവ ക്ഷേത്രത്തിലെ ഈ തിരുവരങ്ങിലെത്തിച്ചത്.
അഞ്ച് വയസ്സായപ്പോഴത്തേക്കും പെട്ടെന്ന് കഥകളി പോലുള്ള കലാരൂപങ്ങളിലോട്ട് ഇൻട്രസ്റ്റ് കാണിച്ചപ്പോൾ ഞാൻ ആദ്യം തമാശയായിട്ടാണ് എടുത്തത്. പിന്നെ പഠിക്കണം എന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പം നമ്മൾ അന്വേഷിച്ചു. ഇവിടെ അടുത്ത് കുടമാളൂരുള്ള ഭാഗ്യനാഥ് എന്ന് പറയുന്ന ആശാനുണ്ട്, കലാമണ്ഡലം ഭാഗ്യനാഥ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ചോദിച്ചു. പോയി ചോദിച്ചു, അച്ഛൻ വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോൾ ആശാൻ പറഞ്ഞു ഒരു ഒരു വയസ്സൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അമ്പലത്തിലെ ഉത്സവത്തിന് നേരിട്ട് ആശാനെ കണ്ടപ്പം നേരിട്ട് പോയി ചോദിക്കുകയായിരുന്നു അവൻ തന്നെ. അങ്ങനെ അടുത്ത ദിവസം മുതൽ തന്നെ വന്നോളാൻ പറഞ്ഞു. അടുത്ത ദിവസം മുതൽ തന്നെ അവൻ പോയി. ഇതുവരെ മുടങ്ങാതെ പോകുന്നുണ്ട്, നല്ല ഇൻട്രസ്റ്റോടു കൂടി.
ശനി ഞായർ ദിവസങ്ങളിൽ പഠനത്തിലെ ഇടവേളകളിലായിരുന്നു കഥകളി പരിശീലനം. മൂന്ന് വർഷം കൊണ്ട് അദ്വൈത് കളിയാട്ട കളരിയിലെത്തി മുദ്രയും ചുവടുമെല്ലാം പഠിച്ചെടുത്തു.
താമസമെന്നിയേ മമദാസനാം, താമസമെന്നിയേ മമദാസനാം.
ആ, ഇനിയുള്ള ക്ലാസ് ക്ലാസ്സുകളിലേക്കൊക്കെ മുന്നോട്ട് പോകുക എന്നാണ് എൻ്റെ ആഗ്രഹം. വേറെ കഥകളിയൊക്കെ സ്റ്റേജിലൊക്കെ കയറണം എന്നാണ് ആഗ്രഹം. അമ്മയ്ക്കും അത് തന്നെയാണ് ആഗ്രഹം. ഞങ്ങൾ രണ്ടുപേരും ഇനി തുടരാനാണ് ഉദ്ദേശിക്കുന്നത്.
മകനെ കഥകളി പഠിപ്പിക്കുവാൻ സ്ഥിരമായി കൊണ്ടുപോകുന്ന അമ്മ അഞ്ജലിക്ക് കഥകളി പഠിക്കണമെന്നുള്ള ആഗ്രഹം തോന്നുന്നത് സ്വാഭാവികം മാത്രമായിരുന്നു. അഞ്ജലിയുടെ പഠനകാലത്ത് കഥ, കവിത, ചിത്രരചന, ഭരതനാട്യം തുടങ്ങി നിരവധി മേഖലകളിൽ കലോത്സവ വേദികളിലെ നിറസാന്നിധ്യമായിരുന്നു അഞ്ജലി. പിന്നീട് ഇത് മാറ്റി നിർത്തുന്നത് ജോലി, വിവാഹം, കുട്ടികൾ തുടങ്ങിയ തിരക്കുകളുടെ ലോകത്തിലേക്ക് എത്തിയപ്പോഴാണ്. മകനോടൊപ്പം കഥകളി ക്ലാസുകളിൽ കാണാനിരുന്ന് ഒടുവിൽ ആഗ്രഹം പോലെ കഴിഞ്ഞ ആറുമാസം മുമ്പ് പരിശീലനവും ആരംഭിച്ചു.
സത്യസ്വരൂപിതന്മാർ മായ ശക്തികൾ അറിവാൻ സത്യസ്വരൂപിതന്മാർ.
തുടർന്നാണ് കഴിഞ്ഞ ദിവസം പരിപ്പ് മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഇരുവരും അംബരീഷ ചരിതം കഥയുടെ പുറപ്പാട് വേദിയിൽ അവതരിപ്പിച്ചത്. മഹാവിഷ്ണുവായി അദ്വൈതം ശിവന്റെ വേഷമാടി അഞ്ജലിയും അങ്ങനെ ഈ തിരുവരങ്ങിൽ അരങ്ങേറ്റം കുറിച്ചു. കാനഡയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ മണിമല സ്വദേശി അരുണാണ് അഞ്ജലിയുടെ ഭർത്താവ്. ഒന്നര വയസ്സുകാരി വാസുകിയുടെ കൂടി അമ്മയാണ് അഞ്ജലി. ദീർഘകാലത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തി ഇപ്പോൾ പരിപ്പ് ഹൈസ്കൂൾ മാനേജരായി പ്രവർത്തിക്കുന്ന ആർ ഗോപികൃഷ്ണന്റെയും സുജാതയുടെയും മകളാണ് അഞ്ജലി. സഹോദരൻ അനന്തകൃഷ്ണൻ. കുടമാളൂർ നാട്യമംഗലം കഥകളി വിദ്യാലയത്തിലാണ് ഇപ്പോൾ അമ്മയും മകനും പരിശീലനം നടത്തുന്നത്. കഥകളി പഠനം കൂടുതൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോയി ഈ രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കണമെന്ന് തന്നെയാണ് ഇരുവരുടെയും ആഗ്രഹവും. A C V news, Kottayam.